എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് സദ്യ സ്പെഷ്യൽ കട്ടിപ്പരിപ്പ് തയ്യാറാക്കിയാലോ? അപ്പോൾ ഇതെങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് ഞാനിവിടെ 250 ml കപ്പിന് ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5-6 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണം. ഇതിപ്പോൾ ഏകദേശം 6 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിൽ നിന്നും മാറ്റി വയ്ക്കണം. എന്നിട്ടിത് ചൂടാറിയ ശേഷം നന്നായിട്ടിത് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറുത്ത് അതുപോലെ കഴുകിയെടുത്ത ചെറുപയർ പരിപ്പ് കുക്കറിലേക്ക് മാറ്റിയ ശേഷം ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും 2.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 3 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഇതിനുള്ള അരപ്പിനായിട്ട് ഞാനിവിടെ 3/4 കപ്പ് തേങ്ങയും 1/4 ടീസ്പൂൺ നിറയെ ജീരകവും 2 പച്ചമുളകും കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുത്ത് മാറ്റിവെക്കാം. ദേ പ്രഷറൊക്കെ പോയ ശേഷം കുക്കർ തുറന്നിട്ടുണ്ട്. ചെറുപയർ പരിപ്പൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇത് കട്ടിപ്പരിപ്പാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ദേ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്. ആ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് അതുകൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ചിലരിതിൽ കടുക് താളിച്ച് ചേർക്കാറില്ല. അങ്ങനെയാണെങ്കിൽ ഒന്ന് തിള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ചേർത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇന്നിവിടെ ഇത് കടുക് താളിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ ഒരു 1/2 ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഉടനെ തന്നെ മിക്സ് ചെയ്യേണ്ട, ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം. അതിനുശേഷം തുറന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം parippu curry തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഓണം സ്പെഷ്യൽ കട്ടിപ്പരിപ്പ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും വരാം. Thank.